സാധാരണ ഏത് ഹോട്ടലിൽ ചെന്നാലും കീ ഹോളിൽ കൂടെ ഒളിഞ്ഞു നോക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. വേറെ ആരെങ്കിലും ആ ടിക്കറ്റ് തിരിച്ചിങ്ങോട്ട് വെക്കാൻ പാടില്ലെന്നുണ്ടോ? അതിനുള്ള പണിയാ. So simple. കുളിര് കുറച്ച് കൂടുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. നാളെ വല്ല പനിയോ വല്ലതും പിടിക്കോ? ഈ ചടങ്ങനുസരിച്ച് ഒരു ഗ്ലാസ് പാല് രണ്ടുപേരും കൂടെ കുടിച്ചിട്ട് കാര്യപരിപാടിയിലേക്ക് കടക്കണമെന്നാ. ഞാൻ വേണേ ബെല്ലടിച്ച് വേറെ വിളിച്ച് പാല് വരുത്താം. വിളിക്കട്ടെ? അല്ലെങ്കിൽ ഈ പാലിനെക്കാട്ടിലും നല്ലൊരു സാധനമുണ്ട്. ഫസ്റ്റ് നൈറ്റിന് എൻ്റെ ഒരു ഫ്രണ്ട് സമ്മാനിച്ച ലേശം കഴിച്ചു നോക്കുന്നോ? ഒരു ശകലം. ഞാൻ ശകലം കഴിക്കും, വെരി ലിറ്റിൽ. ഓക്കെ. സുജാതയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല. ഡ്രിങ്ക് മാത്രമല്ല, ഇഷ്ടമല്ലാത്തൊന്നും. അതുപോലെ എനിക്കിഷ്ടമുള്ള ഞാൻ ചെയ്യുമ്പം എന്നെ തടയുകയും ചെയ്യരുത്. Agreed? Sujatha, you agree? Good girl. അയ്യോ, എന്തു പറ്റി? ഷോക്ക് അടിച്ചോ? എന്താ ഇത്, കരയാണോ? ഞാൻ എന്തു പറ്റി? എന്നെ ഇഷ്ടമല്ലേ? പറയൂ, എന്നെ ഇഷ്ടമല്ലേ? ഓ ഓ, അയ്യോ, ഇത് ആനന്ദബാഷ്പം. ഓ, ഞാൻ എന്തൊരു മണ്ടനാണ്. ഞാനീ കാര്യം മറന്നുപോയി. ഇനി എനിക്ക് സന്തോഷമുണ്ടെന്ന് കാണിക്കാൻ ദേ ഞാൻ കരയണമെന്നൊക്കെ പറഞ്ഞ കഷ്ടമാ. ഈ കാര്യം നേരത്തെ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വല്ല ഗ്ലിസറിനോ അറ്റ്ലീസ്റ്റ് ഒരു ചുവന്നുള്ളിയെങ്കിലും കരുതിയേനെ. അന്ന് സന്ധ്യാദീപം കൊളുത്തിയെന്ന സുജാതയുടെ രൂപം ഞാൻ പിന്നെ എത്ര എത്ര രാത്രികളിൽ സ്വപ്നം കണ്ടെന്നോ. സത്യത്തിൽ നീ എന്റെ സ്വന്തം വേണ്ടി മാത്രം ജനിച്ചവളാ. പിന്നെ എനിക്കെങ്ങനെ പറയണ്ടെന്നറിയില്ല, ഈ ബെറ്റർ ഹാഫ് എന്നൊക്കെ പറയാറില്ലേ, ഞാൻ പകുതി, അതിന്റെ പകുതി നീ, പിന്നെ ആ രണ്ട് പകുതിയും ഒന്ന് ചേർന്ന് അതലിഞ്ഞലിഞ്ഞങ്ങനെ. എനിക്ക് I don't want any, നമ്മുടെ ഇടയിൽ ഒരു അകൽച്ചയും പാടില്ല, നമ്മുടെ ഇടയിൽ ഒരു മറയും പാടില്ല. ദേ ഇപ്പൊ തന്നെ ഈ വസ്ത്രങ്ങൾ പോലും നമുക്കൊരു ശല്യമാവണ്ട.
Look how free I am. Be free dear, please please.
Good morning madam. Good morning sir.
Morning morning.
Anything else sir?
വേണ്ട, ഒന്നും വേണ്ട. അതെ, കുരുത്തം കെട്ടോണ്ട് കേറി വരാൻ കണ്ട സമയം കിട്ടില്ലേ? എന്നിട്ട് അവന്റെ ചോദ്യവും ചിരിയും.
എഴുന്നേൽക്കൂ, നേരെ ഒരുപാടായി. പോണ്ടേ?
വീട്ടിലേക്കല്ലേ? കുറച്ച് കഴിയട്ടെ. എനിക്ക് സുജിയെ കണ്ട് മതിയാകുന്നില്ല. ചില നേരത്തെ അനിയുടെ കാര്യം പറഞ്ഞോണ്ടല്ലോ ഭയങ്കര തമാശയാ. പോവാൻ പറ അവനോട്. അതോടെ നമുക്ക് ഇവിടെ കോമ്പൻസേറ്റ് ചെയ്യാം. എന്താ പോരെ?
എനിക്ക് ജീവിതത്തിൽ ഇനി ആകെ ബാക്കിയുള്ളത് നിങ്ങൾ ഫ്രണ്ട്സിന്റെ കൂടെയുള്ള നിമിഷങ്ങളാണ്. അതുകൂടി
ദേ ദേ ദേ, ആ പഴയ ഗദ്ഗതവും ഫിലോസഫിയും വീണ്ടും എടുത്ത് ഛർദ്ദിക്കണ്ട. അത് ഒഴിച്ചിട്ടുള്ള കച്ചവടം മതി. സുജയ്, നിന്റെ ചേട്ടനോ ആതിഥ്യ മര്യാദ കാണിക്കാനുള്ള വകതിരിവില്ല. എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ ആണോ? നീ പോയി രണ്ട് ഗ്ലാസും വെള്ളവും ആലുമാരിക്കുന്ന ബോട്ടിലും എടുത്തോണ്ടോ.
എവിടെ ഇരുന്ന് കുടിക്കാൻ പോവാണ്?
അല്ല, ഭാഗവതം വായിക്കാൻ പോവാ. നിന്ന് വിസ്തരിക്കാണ്ട് പറഞ്ഞത് അങ്ങോട്ട് അനുസരിക്കണോ ഭാര്യയെ?
ഇനി അനിയെ പോലെ സുജാതയ്ക്ക് ഒബ്ജക്ഷൻ വല്ലതുണ്ടോ?
ഭർത്താവിന്റെ നിർദ്ദേശം ഞാനെങ്ങനെ എതിർക്കുക? അനുസരിക്കാം, ഉള്ളിൽ വിഷമമുണ്ടെങ്കിൽ കൂടി.
ദേ, നീ എന്റെ വല്ല വാങ്ങിക്കും കേട്ടോ. കേട്ടോ ആശാനെ, ചില നേരത്തെ ഇവൾ ചേട്ടന്റെ കാർബൺ കോപ്പിയാ. താനി കൺട്രി.
സമ്മതിച്ചു, ചേട്ടന്റെ പക്ഷം ചേരാൻ വേണ്ടിട്ടല്ല. എന്നാലും ചോദിച്ചോട്ടെ, രവിയേട്ടന്റെ ഭാര്യ ഉണ്ടായിരുന്നെങ്കിൽ അവരിത് സമ്മതിക്കോ? കുറഞ്ഞപക്ഷം ഉള്ളിലെങ്കിലും ഒരു എതിർപ്പുണ്ടാവില്ലേ? പേടിച്ചിട്ട് പുറത്തു കാണിച്ചില്ലെങ്കിലും ഭർത്താവിനോടും കുടുംബത്തോടും സ്നേഹം ഉണ്ടെങ്കിൽ ഏത് ഭാര്യയ്ക്കും അങ്ങനെ തോന്നൂ.
നിന്റെ ഒരു വേദാന്തം ചെന്നിങ്ങ് എടുത്തോണ്ടേ.
വേണ്ട സുഖു.
കണ്ടില്ലേ സുജയ്, നീ കാരണം രവി മൂഡ് ഓഫായി.
നോ, പിണങ്ങിട്ടല്ല. അനി എതിർത്തപ്പോ എനിക്ക് വിഷമം തോന്നി. But not now. നിന്റെ ഭാര്യ പറഞ്ഞത് ശരിയാ. ഓമന ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ എനിക്ക് മനസ്സിലായി. അനിയത്തി ചെല്ലേ, നിന്റെ കൈ കൊണ്ട് നല്ല കടുപ്പത്തിലൊരു ചായ കൊണ്ടുവാ. രവിയേട്ടനത് മതി.
ഛേ, കളഞ്ഞു. എങ്കിലും എന്റെ ആശാനെ ഇത്ര പെട്ടെന്നൊരു കാലുമാറ്റം അസംബ്ലി പോലും കാണത്തില്ല കേട്ടോ. സുജയ്, ഇന്നലത്തെ ചൈനീസ് ഫുഡ് നിനക്ക് പിടിച്ചു കാണത്തില്ല. നീ കുറച്ചേരം കിടന്നോ, ഞാൻ ഡോക്ടറെ വിളിച്ചോണ്ടിരാ.
വേണ്ട.
ഓരോരുത്തർക്ക് അസുഖം വന്ന സങ്കട. ഇതിനു കണ്ടില്ലയോ സന്തോഷം.
മുത്തശ്ശിയുടെ പ്രാർത്ഥനയാ.
എന്തോ ദഹനക്കേട് ഛർദിലോ?
എനിക്കങ്ങ് ദഹനക്കേടില്ല.
പിന്നെ
ഒന്നും അറിയാത്ത പോലെ ഓ സുഖേട്ട കളിയാക്കാതെ.
റിയലി? അയ്യേ
എന്താ
അയ്യേ, ആളുകളുടെ മുഖത്ത് ഞാനെങ്ങനെ നോക്കും? ഛേ, നാണക്കേടായല്ലോ. ഇത്ര പെട്ടെന്ന് നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. നമ്മളെ പോലെ അനി എന്ന് വല്ലവരും ചോദിച്ചാ
അങ്ങനെ ഇപ്പൊ ആരും ചോദിക്കണ്ട.
വയറും വീർപ്പിച്ച് ഛർദി മെഴുകലുമായി. ഛേ ഛേ. എടോ സുജയ്, നമുക്കിപ്പോ ഇത് വേണോടോ? നമുക്കാണെങ്കിൽ കല്യാണം കഴിഞ്ഞ് ജോലി അടിച്ച് കൊതിപോലും തീർന്നിട്ടില്ല. ഇപ്പോഴാവുമ്പോ വേണ്ടെന്ന് വെക്കാൻ എളുപ്പമാ. ആരും അറിയാണ്ട് നമുക്കിത്.
സുഖേട്ട, ദൈവകോപം ഉണ്ടാവും ഇങ്ങനെയൊക്കെ പറഞ്ഞ. ഓരോരുത്തരും ഉരുളി കമിഴ്ത്തിയും നേർച്ച നേർന്നുവാ.
ഡോ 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 എടോ, നമ്മുടെ ഫ്രീഡം പോവടോ. അതുകൊണ്ടാ.
ഇത് കഴിച്ചുള്ള സ്വാതന്ത്ര്യം മതി. മുത്തശ്ശിയോടൊന്ന് വരാൻ പറയൂ, എനിക്കൊരു ധൈര്യമാവുമല്ലോ.
നമുക്കിതിനെപ്പറ്റി ഒന്നുകൂടെ
ദേ ആ
നമ്മുടെ ആ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന വൈറ്റ് റോസ് പൂത്തു കേട്ടോ, സ്റ്റൈലായിരുന്നു. മഴ പെയ്തപ്പോ നല്ല തണുപ്പ്. അല്ല, ആളുകൾ ചോദിക്കുന്നതെന്നറിയോ, സുഖമാണ് ആൺകുട്ടിയെന്നും എനിക്കെന്താ ചുണയില്ലാത്തതെന്നും.
ആളുകൾക്കെന്താ അനുഭവിക്കാനുള്ളത് നമ്മളല്ലേ.
ആ, അനുഭവിക്കാനും വേണം ഒരു യോഗം. എടോ നീതി, അങ്ങനെ ഓരോരുത്തർ അനുഭവിക്കാൻ തയ്യാറായതുകൊണ്ടല്ലേ താനും ഞാനും ഒക്കെ ഇങ്ങനെ അവതരിച്ചത്.
ഈ സുഖേട്ടന്റെ കാര്യമേ ഒരു സെൽഫ് കൺട്രോൾ ഇല്ലാണ്ട്.
ആ, ജീവിതം തുടങ്ങി അവസാനം ചുടുങ്ങുന്നത് വരെ കൺട്രോൾ കൺട്രോൾ കൺട്രോൾ. പിന്നെ എപ്പോഴാണോ ജീവിക്കാൻ പറ്റുക? ആ, ഞങ്ങളിപ്പോ നിങ്ങളാരും പറഞ്ഞേ ഉള്ളൂ.
വരൂ സുജയ്.
പരദൂഷണമായിരിക്കും.
ഹേയ് അല്ല, സുജയെ കാണാൻ ഞങ്ങൾ അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞിട്ടിരിക്കുക.
ആ ബുദ്ധിമുട്ട് ഒഴിവായല്ലോ. ഞങ്ങൾ ഇങ്ങോട്ട് വന്നില്ലേ? വണ്ടി ഇരിച്ചോ. എനിക്കാണെങ്കിൽ ഒരാഴ്ചത്തെ ടൂർ. മുത്തശ്ശിയെ തിങ്കളാഴ്ചയെ കൊണ്ടുവരാൻ പറ്റുമെന്ന് പറഞ്ഞ അച്ഛന്റെ കത്ത്. അവിടെ അമ്പലക്കമ്മിറ്റിയുടെ തിരക്കാണത്രേ. പിന്നെ ഈ കണ്ടീഷനിൽ ഇവളെ ഒറ്റയ്ക്ക് വീട്ടിൽ നിർത്താൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ നാത്തൂനും നാത്തൂനും ഇവിടെ കിടന്ന് കടിപിടി പോട്ടെ എന്ന് കരുതി. അല്ലല്ലയോ, ഈ ചുമ്മാ നേരം വിളിപ്പിച്ചാ മതിയോ? ഞങ്ങളെ കണ്ടുപിടിച്ചേ വേണ്ടേ?
അത് പിന്നെ
വല്ല പ്ലാനിങ് ആണോ?
ഏയ്, അതിപ്പോ ബോസ്ലോ എന്നോ വർക്ക് റൂളെന്നോ എന്ത് വേണേ പറയാം.
ഞാൻ കോപ്പി എടുക്കട്ടെ?
എനിക്ക് വേണ്ട,
സുജിക്കോ? അയ്യോ വേണ്ട, കാപ്പി കുടിച്ച അപ്പം മനം മറിയും.
എനിക്ക് പോകാൻ സമയമായി, ഞാൻ ഇറങ്ങുന്നു. അയ്യോ, ഇപ്പഴൊരു കാര്യം ഞാൻ ഓർത്ത്. സുജയ് വന്നേ.
എന്താടാ ഞങ്ങളറിയാതെ ഒരു രഹസ്യം പറത്തില്ല?
ഏയ് എന്താ ഇത്?
എന്താ ഇവിടെ?
അല്ല, ഞങ്ങളൊരു രഹസ്യം പറയായിരുന്നു.
ആ നടക്കട്ടെ, ഞാൻ ഇറങ്ങുന്നേ.
ആ,
പോവാം. Okay, bye. Sujay പോന്നേ.
ആഹാ, കരയാണോ? അയ്യോടാ, അവളുടെ ഒരു വിരഹ ദുഃഖം. അവൻ നാളെ ഇങ്ങ് വരത്തില്ലയോ? പോകത്ത്.
ന്യൂഡിൽസ് എങ്ങനെയുണ്ട്? ഇഷ്ടമായില്ലേ?
അയ്യോ, ഇത് അതല്ല, ഇതാണ് മോർണിംഗ് സിക്നസ്. ഇത് മനസ്സിലാവണേ മനുഷ്യരുടെ കൂട്ടത്തിൽ ജനിക്കണം. എങ്ങനെയുണ്ട് മോളെ?
ദിവസവും ഇങ്ങനത്തെ ഭക്ഷണമാണോ?
അത് നിനക്കെന്റെ ശരീരം കണ്ടാൽ അറിഞ്ഞൂടെ? Chinese, tandoori, Japanese, Malaysian, Russian എല്ലാം ഉണ്ട്. രുചിയറിഞ്ഞ് തിന്നാനുള്ള മലയാളി ശാപ്പാട് ഒഴികെ. നാളെ നമുക്ക് രണ്ടുപേർക്കും കൂടെ സംയുക്തമായിട്ട് ഈ കോട്ട തകർക്കണം. ശുദ്ധ മലയാളി പാചകത്തിന്റെ രുചി എന്താണെന്ന് ഇവളെ ഒന്നറിയിക്കണം.
ഞാൻ സഹായിക്കണോ?
വേണ്ട, തൊട്ട് അശുദ്ധമാക്കണ്ട. തിന്നാൻ നേരത്ത് വിളിച്ചേക്കാം, അപ്പൊ എഴുന്നള്ളിയാ മതി.
കഞ്ഞിയും കപ്പയോ?
ആ,
ഇതാണോ ഇത്ര വലിയ കേമമായിട്ട് രണ്ടുപേരും കൂടെ ഉണ്ടാക്കിയത്?
എന്താ പിടിച്ചില്ലേ?
ഓ, പിടിച്ചു പിടിച്ചു. ഞങ്ങൾ ഇത് വീട്ടില് കന്നുകാലികൾക്കാ കൊടുക്കാറ്.
ആ, അത് നിങ്ങളുടെ വീട്ടിൽ മനുഷ്യരാരും ഇല്ലാത്തോണ്ടാ.
ചേട്ടാ.
നീ മിണ്ടായിരടി. ഇവരൊക്കെ സായിപ്പിന്റെ നാട്ടിൽ നിന്ന് വന്നവരാ, അതുകൊണ്ട് ഇതൊന്നും അത്ര പിടിക്കൂല. ഞങ്ങളെ തനി കേരളീയരാണ് മാഷേ.
എന്നിട്ട്
എന്നിട്ടെന്താ, നീലിമയുടെ പങ്കുകൂടി അനിയേട്ടൻ തട്ടി. കക്ഷി പട്ടിണി.
നീ നിന്റെ ഭക്ഷണ രീതി കൊണ്ട് എന്നെ ശിക്ഷിക്കുന്നതോ പോട്ട്, അവരോടും കൂടി വേണമായിരുന്നോടോ ഈ കൊടുംചതി.
ഈ നീലിമയുടെ ചില വർത്തമാനം കേൾക്കുമ്പോ ദേഷ്യം വരും. പറയാ, നിങ്ങളുടെ അവിടെ കഞ്ഞിയൊക്കെ കന്നുകാലികൾക്കാ കൊടുക്കുകന്ന്. എന്താ അതിന്റെ അർത്ഥം? ഞാനും അനിയേട്ടനും അതുപോലെയാണെന്നല്ലേ?
ഒരു കാര്യം പറയാം, അവളൊരു കഥയില്ലാത്ത പെണ്ണ. അന്തവും കുന്തവും ഇല്ലാണ്ട് വല്ലതൊക്കെ വിളിച്ചു പറയും. അതിന്റെ വിത്തുമണിയെ ചെകയാൻ നിന്നാലേ ഒറ്റ കിഴുക്ക് വെച്ചു നാത്തും പോലെ എടുക്കാനോടാ നീ.
അയ്യോ, ഞാനൊന്നിനില്ലേ പറഞ്ഞതിങ്ങെടുത്തു.
ആ, എന്നാലും അടുത്ത് വാ. വാടാ.
ദേ, പഴയതുപോലെ കാളക്കുട്ടന്റെ ശൗര്യം കാണിച്ചാലേ ചോദിക്കാൻ ആളുണ്ട് ഇവിടെ.
എവിടെ? ഞാൻ നോക്കട്ടെ.
സുഖേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ?
എന്താ? പറ.
എനിക്ക്
നിനക്ക്
ഒന്നുമില്ല.
പറയടാ.
ഒന്നുമില്ല.
ആ പറയാം.
എനിക്ക് ജിലേബി തിന്നണം.
അയ്യോ
എന്താ സുഖേട്ടാ?
ശരി, ഞാൻ വാങ്ങിച്ചോണ്ട് വരാം.
അയ്യോ ഇപ്പൊ വേണ്ട, നാളെ മതി. ഇപ്പൊ എവിടെ പോയി വാങ്ങാനാ ഈ പാതിരാക്ക്?
എവിടുന്നെങ്കിലും വാങ്ങിച്ചോണ്ട് വരാം.
ഇവിടെ ഇരിക്കാൻ, ഇവിടെ ഇരിക്കാൻ.
ആ
സുഖേട്ടൻ പോയാൽ ഞാൻ ഒറ്റയ്ക്കാവില്ലേ ഇവിടെ?
അയ്യോ, ഞാനത് മറന്നുപോയി. നീ വന്നേ. ഈ ഗർഭിണികളുടെ ഏതാഗ്രഹവും ഉടനെ സാധിച്ചു കൊടുക്കണമെന്നാ. എന്നാലും നിനക്ക് ജിലേബി ചോദിക്കാൻ കൊണ്ടൊരു സമയമേ. തൽക്കാലം ഞാൻ അതിന് പകരമായിട്ട് ഒരു ജിൽ ജിലേബി തരാം.
അല്ലടി പെണ്ണെ, ഇവിടെ എല്ലാവരും വെളിക്കിറങ്ങുന്നത് പാത്രത്തിലാണോ? എന്റെ നാരായണ, പട്ടാരം മൂത്ത് മൂത്ത് കടക്കലും പെടുക്കലും എല്ലാം ഒരിടത്തായി.
എന്താ മുത്തശ്ശി?
അല്ലടി പെണ്ണെ, ഒന്ന് വിസ്തരിച്ച് മുങ്ങി കുളിക്കണമെങ്കിൽ ഇവിടെ ഒരു കുളമുണ്ടോ? വയസ്സുകാലത്ത് എന്റെ ഒരു തലയിൽ.
ഇത് ടൗൺ അല്ലേ മുത്തശ്ശി?
അല്ല പെണ്ണെ, നീ എന്താ കുന്തിച്ചിരിക്കുന്നേ? ദേ ഇത് കടിഞ്ഞൂല. ശരീരമിളക്കി നല്ലപോലെ പണിയെടുത്തില്ലെങ്കിലേ പ്രസവം എളുപ്പം നടക്കൂല.
എന്തുവാ മുത്തശ്ശി ഇന്ന് പ്രസംഗിക്കുന്നത്?
അല്ല മോനെ, ഗർഭിണിയായിരിക്കുന്ന പെണ്ണുങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അത് ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു.
ദാ മുത്തശ്ശി പറഞ്ഞ എണ്ണ, കുഴമ്പ് എല്ലാം ഉണ്ട്.
മോനെ സുകുമാര, ഇവിടെ കടിഞ്ഞു കഞ്ഞിയും കൊണ്ട് കഴിഞ്ഞുകൂടാൻ എനിക്ക് ഉറപ്പ് പോയി.
എന്ത്? ഓ
പേരടുക്കുമ്പോ ഞാൻ അവളെ അങ്ങ് കൂട്ടിക്കൊണ്ട് പോവും. അവിടെ ആവുമ്പം എനിക്കൊരു ധൈര്യമാവുമല്ലോ. വലിയ അയിലത്താരെങ്കിലും കാണും.
ആ ശരി മുത്തശ്ശി.
കണ്ടോ കണ്ടോ, അവളെ കൊണ്ടുപോകണോന്ന് പറഞ്ഞപ്പം മോഹം അങ്ങ് വാടിയല്ലോ.
ഏയ്
ആ, സ്നേഹമുള്ള ഭർത്താക്കന്മാരങ്ങനെ. എവിടെ മുത്തച്ഛനും അങ്ങനായിരുന്നു. സാരമില്ല മോനെ, പെറ്റ് 90 കഴിയുമ്പോ ഞാൻ അവളെ മോന്റെ കൂടെ പറഞ്ഞു വിടാം. ആ, പിന്നെ ഇവിടെ വരെ വന്നിട്ട് എനിക്ക് അനി മോന്റെ അടുത്തൊന്ന് പോണം.
ഓ
അവനെന്തോ വിചാരിക്കട്ടെ, ആ പെണ്ണിനെന്ത് തോന്നും? അവക്കാണെങ്കിൽ എന്നോടൊരു പ്രത്യേകമാണ്.
ശരി മുത്തശ്ശി, നമുക്ക് പോകാം.
കൃഷ്ണൻകുട്ടി വരുന്നതിന് മുമ്പ് വേണം. വാ മോളെ, കുഴമ്പ് തേച്ച് തരാം, വേഗം വാ.
ലേഹ്യം.
മുത്തശ്ശിക്ക് ഏത് വീടാ ഇഷ്ടപ്പെട്ടത്? എന്റെ വീടോ സുജാതയുടെ വീടോ?
എവിടെ മറ്റിട്ട വീട്ടിൽ കിടന്ന് നല്ല കാറ്റത്തുറങ്ങി ശീലിച്ച എനിക്ക് ഇത് രണ്ടും പറ്റില്ല. അടച്ചു പൂട്ടിയിടുങ്ങിയ മുറിയും കറങ്ങണ കുന്ത്രാണ്ടങ്ങളും. അവിടെ റോഡരി ആയതുകൊണ്ട് വണ്ടിയുടെ ശബ്ദം കാരണം ചെവി അടച്ചു. ഇവിടെ ആ ശല്യം ഇച്ചിരി കുറവാ. ആ പക്ഷെ അതിനും വേണ്ടി കൊതു പിന്നെ അതിന്റെ പകുതി കൊതുവിന് കുടിക്കാനുള്ള ചോരക്കല്ലേടാ ചെറുക്കാതെ.
കാപ്പി വേണോ മുത്തശ്ശി?
വായി വെച്ച കിടക്കുന്ന കണ്ടില്ലോടി തന്നെ. എനിക്ക് നിന്റെ കാപ്പിയും വേണ്ട കുന്തവും വേണ്ട. മാധുരവും കാണത്തില്ല, കടുപ്പവും കാണത്തില്ല. പട്ടാര മൂട്ടു മൂട്ടു പെൺകുട്ടികൾക്ക് അടുക്കളയെ കയറാൻ പറ്റത്തില്ല, വെക്കാൻ പറ്റത്തില്ല, വിളമ്പാൻ പറ്റത്തില്ല.
ആ ലോനപ്പൻ ചേട്ടനോ? വാ വാ.
നെയ്യാണത്.
ആ ലോനപ്പൻ ചേട്ടനുണ്ടോ ഇവിടെ?
ഞാൻ നമ്മുടെ ആട്ടക്കാരൻ കൊച്ചാപ്പന്റെ വീട്ടിലൊരു കുടുംബയോഗം ഉണ്ടായിരുന്നു, അവിടെ പോയതാ.
ആ വാ.
ഇതാ നിന്റെ വീട്. കേമായിണ്ടല്ലോ. നിന്റെ കല്യാണത്തിന് എനിക്ക് വരാൻ പറ്റില്ല, നിനക്കറിയാലോ എന്റെ പിഴലത്തെ പരിപാടിയൊക്കെ. ഇതാ നിന്റെ
ആ
കേമായിണ്ടല്ലോ. മുഖസ്തുതി പറയല്ലേ, ഒരു ഗെറ്റപ്പൊക്കെ ഉണ്ട്. ഇതാരന്റെ
മുത്തശ്ശിയാ, നാട്ടിൽ നിന്ന് വന്നതാ.
കുടുംബ അടക്കമുള്ള
ആരാടാ മോനെ ഇത്?
ഞാൻ സാധനങ്ങൾ കൊടുക്കുന്ന കടയുടെ മുതലാളിയാ ലോനപ്പൻ ചേട്ടൻ.
അമ്മാമ്മ ഇങ്ങോട്ട് വന്നേ, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാന്ന്. ഇവിടെ ഇരിക്കി. സ്ഥലമൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടോ?
എവിടെന്ന് ഞാനത് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. എവന്റെ പെങ്ങൾ ഒരുത്തി ഈ പട്ടണത്തിൽ തന്നെ ഉണ്ട്. അവിടെ അടുത്ത് വന്നതാ. അവക്ക് മാസം തികഞ്ഞിരിക്കുക, കടിഞ്ഞൂല വരാണ്ടിരിക്കാൻ പറ്റുമോ?
ഏയ്, ഇവിടെ ഇങ്ങനെ കടിഞ്ഞൂലിന്റെ വല്ല ലൈനുണ്ടടാ?
എവിടെ ആദ്യം അവള് പറ്റുണ്ടായി കാണണമെന്ന് ആഗ്രഹമായിരുന്നു എനിക്ക്.
അമ്മാമ്മ വിഷമിക്കാണ്ടിരിക്കും, ആവശ്യം വരുമ്പോ ഒക്കെ ഉണ്ടാവും. ഒന്നില്ലേ അവനെ കണ്ടറിയില്ലേ, കിണ്ണം കാറ്റല്ലേ അവൻ.
അല്ല, ലോനപ്പൻ ചേട്ടന് കുടിക്കാൻ ചായയോ കാപ്പിയോ?
എന്തിനാ എന്നെ കൊല്ലാനാ?
അതെന്താ?
ഞാൻ ഈ പഞ്ചസാര എന്ന് പറഞ്ഞ സ്ഥലം തൊടാൻ പാടില്ല എന്ന്. അതുകൊണ്ട് കാപ്പൂടി നിർത്തി.
പിന്നെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കാപ്പൂടി നിർത്തിയ പോലെ തന്നെ കച്ചവടവും നിർത്തി. 10-23 വർഷം ചവിട്ടി പോച്ച് കച്ചവടം ചെയ്തുള്ള തന്നെ ഞാൻ. പിള്ളേർക്കൊക്കെ ജീവിക്കാനുള്ള വക ഉണ്ടാക്കി കൊടുത്തു. ഇപ്പൊ അവർക്ക് എന്നെ കാണുമ്പോ ഒരു നോട്ട കുറവുണ്ട്.
അതെന്താടാ ചെറുക്ക?
ഈ തന്തപ്പിടി തന്തപ്പിടി എന്ന് പറഞ്ഞ സാധനത്തിന് ഞങ്ങളുടെ നാട്ടിലൊരു വിലയില്ല എന്ന്. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാൻ പോവാ, സ്വത്ത് മുഴുവൻ അനാശാലയ്ക്ക് എഴുതി കൊടുക്ക, എന്നിട്ട് മൂടി പുറത്തേക്ക് കിടക്കാൻ പോവാണ്. ഞാൻ അങ്ങടെ ഇറങ്ങാണ്, അവിടെ ഉള്ള ഒറ്റയ്ക്കുള്ളൂ, അല്ല അതിന് ആകെ കുഴപ്പാവും.
പോവാണോ മോനെ?
ഈ ജാതി ഒരു പിശാശ് എനിക്കുണ്ടെന്ന്. എങ്ങനെയുണ്ടോ നിന്റെ ജോലിയൊക്കെ?
അതൊക്കെ എങ്ങനെ പോകുന്നു.
നീ ആ അമ്മമ്മ പറഞ്ഞ മാതിരി എന്തെങ്കിലും കടിഞ്ഞൂലോ കിടിഞ്ഞൂലോ എന്തെങ്കിലും ഉണ്ടാക്കണ.
<laughs>